ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോ എല്ലാം ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് തിരക്ക് തന്നെ, ഓർഡർ ഉണ്ട്. പിന്നെ അത് കുറച്ച് മംഗലം അത് ഇതെല്ലാമായിട്ട് തിരക്ക്, സുഖമില്ലാതായി, അങ്ങനെ എല്ലാമായിട്ട് തിരക്കുണ്ട്. പക്ഷെ ഓർഡറും ഉണ്ട്, അതിൻ്റെ എടുക്കുന്ന ഓർഡർ ഉണ്ട് കുറേ. പിന്നെ ഇത് ഞാൻ ഫസ്റ്റല്ലേ ഇത് ഓർഡർ ഉണ്ടാക്കാൻ എനിക്കൊരു യൂട്യൂബെല്ലാം കണ്ടിട്ട് ഒരാൾ എനിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഞാനൊരു ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വലിയ ഓർഡർ, ദുബൈക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് വലിയ ഓർഡർ. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞെങ്കിൽ ഒരാഴ്ച 10 ദിവസം മുന്നേ എനിക്ക് ഓർഡർ വന്നിന്. അങ്ങനെ വന്നിട്ട് ഞാൻ ആ ഓർഡർ എടുത്ത് ഉന്നക്കായി, റോള്, സമൂസ, കട്ട്ലറ്റ്, പിന്നെ ഇറച്ചിയട, കട്ട്ലറ്റ് ഇല്ല, ഇറച്ചിയട, ഇത്ര കോഴിയട, ഇത്ര ഉണ്ടായ സംഭവം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓർഡർ എടുത്തിട്ട് ഒരാഴ്ച മുന്നേ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. എന്താ പറഞ്ഞെങ്കിൽ ഫ്രോസൺ ആക്കി കൊടുക്കണം, അതല്ലാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഓർഡർ വന്നെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഓർഡറൊക്കെ എടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഉന്നക്കായി ഫസ്റ്റ് ഉണ്ടാക്കി. ഉന്നക്കായി ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് റോൾ ഉണ്ടാക്കി, സമൂസ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ വേറെ ഒരു ഓർഡർ വന്ന് അതെല്ലാം കൊടുത്ത്, അതെല്ലാം കൊടുത്തിട്ട് പിന്നെ ഇതാക്കി എന്താക്കി പിന്നെ അതിൽ രണ്ടാമത് എടുക്കാൻ തുടങ്ങി. അങ്ങനെ എടുക്കാൻ തുടങ്ങിയിട്ടാകുമ്പോൾ പിന്നെയും പിന്നെയും ഓർഡർ വരാൻ തുടങ്ങി. പിന്നെ ഫ്രൈ ആക്കി കൊടുക്കാൻ, ഫ്രൈ, പിന്നെ അതിനെടുക്കുന്ന ദുബൈക്ക് കൊടുക്കാനുള്ള ഓർഡർ വേറെയും വന്ന്, പിന്നെ കുംസിൻ്റെ ഓർഡർ, പിന്നെ ഫ്രൈ ആക്കിയിട്ട് കട്ട്ലറ്റ്, സമൂസ, ഇതിൻ്റെ എല്ലാം ഓർഡർ വന്ന്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കേണ്ട വന്ന്. അപ്പോൾ പിന്നെ അത് നമുക്ക് എപ്പം വരുന്ന ഓർഡർ അങ്ങനെ മുടക്കാനും പറ്റില്ല, കയ്യേലാന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നത്. അതിൻ്റെ അടുക്കുന്ന ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് എടുക്കുമ്പോൾ പോകാനും ഉണ്ടാന്ന് തിരക്ക് തിരക്ക് തന്നെ പണിയെടുക്കുന്നു, പോന്ന് വരുന്ന്, പണിയെടുക്കുന്നു, ഇതന്നെ ആയിന്ന്. പിന്നെ മാപ്പിള എപ്പെങ്കും കൊല്ലത്തിലൊരിക്കൽ വരുമ്പോൾ നമുക്ക് വിളിക്കുമ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ, പിന്നെ അതിൻ്റെ അടുക്കുന്ന ഫങ്ഷന് അങ്ങനെയെല്ലാം പോകാനുണ്ടാകുമ്പോൾ നമുക്ക് അത് ഇതാക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഓർഡർ വരുന്ന ഓർഡറിനെ മുടക്കാനും പറ്റുന്നില്ല, നമുക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. മാപ്പിള പോയിട്ടാകുമ്പോൾ പിന്നെ ഫ്രീ ആയി. അപ്പോൾ പിന്നെ ഓർഡർ ഇല്ലാത്തപ്പോൾ നമുക്ക് തന്നെ ഇവിടെ ഇത് വെറുതെ ഇരിക്കണ്ടേ. അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ കുറേ ഓർഡറിൻ്റെ ഞാനിത് ഒന്നാകെ കാണിച്ചത്. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് ഞാൻ ഈ ഇത് യൂട്യൂബിൽ നിന്ന് വന്ന അത് കുറച്ച് ദൂരം ഉണ്ട് ഓർഡർ. എവിടെയെന്ന് പറഞ്ഞെങ്കിൽ ഉപ്പളത്ത്, ഞാനുണ്ടത് പാലക്കുന്ന്, ഇത് ഉപ്പളത്തേക്കുള്ള ഓർഡർ. അപ്പോൾ പാലക്കുന്ന് ഏകദേശം ഒരു 34-35 കിലോമീറ്ററാണ്. പക്ഷേ ഇപ്പോൾ റോഡിൻ്റെ എല്ലാം പണിയെടുക്കുമ്പോൾ അവിടെ ആ സൈഡെല്ലാം പോകുമ്പോൾ ഭയങ്കര ട്രാഫിക്കും ഉണ്ടാന്ന്. നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ എത്തുന്നുമില്ല, വേഗം ഇത് പെട്ടെന്ന് എത്തുന്ന സ്ഥലവുമല്ല. അങ്ങനെ അടുത്ത ഇത് ഓർഡർ എടുത്തിന്. എന്തെന്ന് പറഞ്ഞെങ്കിൽ വലിയ ഓർഡർ എന്ന് ഓർ കുറേ ആയി എൻ്റെ നമ്പർ ചോദിക്കുന്നത്. ഞാൻ യൂട്യൂബിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ എങ്ങനെയോ ഇൻസ്റ്റാലെല്ലാം ഇൻസ്റ്റാലെടുത്തോന്ന് പറയുമ്പോൾ അവർക്ക് ഇൻസ്റ്റ ഉണ്ടായില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയോ ആരെ കൊണ്ടോ ഇൻസ്റ്റാന്ന് നമ്പറെല്ലാം എടുത്തിട്ട് എനിക്ക് അയച്ചത്. ഒരു വലിയ ഓർഡർ തന്നിന്. മാഷാ അല്ലാ, ഒരു പിന്നെ ഞാൻ പൈസ ചോദിക്കുന്നതായിട്ട് മുന്നേ തന്നെ 10 ദിവസം മുന്നേ തന്നെ ഓറെനിക്ക് പൈസ ഫുള്ള് പൈസ ഇട്ട് തന്നിന് എന്നെ. അപ്പോൾ നമ്മളെ വിശ്വസിച്ചിട്ട് ഒരാൾ ഇത് തന്നതല്ല. പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്ന ഇത് വലിയ ഒരു ഓർഡർ ഞാൻ ഇതുവരെ ആരോടും അങ്ങനെ ഓർഡർ പൈസ ചോദിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഓർഡർ ഇത് കുറേ കയ്യിൽ കൊടുത്തതിന് ശേഷമേ ഞാൻ പൈസക്ക് ചോദിക്കലുള്ളൂ. എത്രയായി എന്ന് ചോദിക്കുമ്പോൾ ഇത്ര ഇത്രയായി എന്ന് പറയും. അപ്പോൾ അല്ലാതെ ഇത് ഓറന്നെ എത്ര റേറ്റായെന്നെല്ലാം ചോദിച്ച് ഞാൻ എത്ര പറഞ്ഞിട്ടാകുമ്പോൾ ഉറപ്പന്നെ ഇട്ട് തന്ന്. മാഷാ അല്ലാ, നമ്മളൊരു ഒരാൾ വിശ്വസിച്ചിട്ട് പിന്നെ എത്ര, അതും വലിയ ഒരു ഓർഡറല്ലേ കിട്ടീനത്, 300-ലധികം ഉണ്ട് സ്നാക്സ്. എന്നിട്ട് ഓറ് നമുക്ക് ഓർഡർ തന്ന് മാഷാ അല്ലാ. അത് ഇന്നലെ ചൊവ്വാഴ്ച കൊടുക്കേണ്ടത്. അത് ഇന്നലെ ചൊവ്വാഴ്ച ഉച്ചക്ക് 11-12 മണീൻ്റെ ഉള്ളിൽ എത്തിച്ചിട്ട് കൊടുത്തു അവർക്ക്. ഇന്ന് ഒരു ദുബൈക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുക്കുന്ന ചെറിയ ചെറിയ ഓർഡർ ഉണ്ടായിന്, കല്ലുമ്മക്കായിൻ്റെ ഓർഡർ ഉണ്ടായിന്, അതെല്ലാം എൻ്റെ കയ്യിൽ ഉണ്ടായി റെഡി ഉണ്ടായി കൊടുത്ത് കല്ലുമ്മക്കായി. പിന്നെ അതിൻ്റെ അടുക്കുന്ന റോള്, സമൂസ, പിന്നെ ഒരു പ്രഗ്നൻ്റ് ലേഡീനെ നോക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് കൊടുത്തത്, എന്ത് സമൂസ, കട്ട്ലറ്റ്, അങ്ങനത്തെ എല്ലാം അതിൻ്റെ അടുക്കുന്ന ഓർഡർ വരുമ്പോൾ, അത് കുറച്ച് വലുത് ഓർഡർ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൽ പിന്നെയും ഉണ്ടാക്കുന്ന ഉന്നക്കായി എല്ലാം ഉണ്ടാക്കി. പിന്നെ ഈ പ്രഗ്നൻ്റ് ലേഡിക്ക് കൊടുത്ത ഉന്നക്കായി മുട്ട മാത്രം ഇട്ടിട്ട്, അപ്പോൾ അത് വേറെ തന്നെ മുട്ട നമുക്ക് അതിൻ്റെ ഫില്ലിങ് ആക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം ആയിട്ട് എന്തെങ്കിലും നമുക്കൊരു ഇത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു നല്ലൊരു രസമുണ്ട്. ഇത് ഒരു പണി ഉണ്ടാകുമ്പോൾ നമുക്ക് പുരയിൽ തന്നെ പണിയെടുക്കുന്നതിനെടുക്കുന്ന ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് പൂരി ഞാൻ രാവിലേക്ക് ഒരു ദിവസം രാവിലെ പൂരി ഉണ്ടാക്കിയത്, ചിക്കൻ കറി ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുരൻ്റെ പണിയും എടുക്കണമല്ലോ, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം, ടിഫിന് കൊടുക്കണം, അങ്ങനെയെല്ലാം ആയിട്ട് അൽഹംദുലില്ലാ എല്ലാം ആ ടൈമിന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞിന്. അപ്പോൾ ഞമ്മ വിചാരിച്ചെങ്കിൽ നമുക്ക് എല്ലാം പറ്റും പുരയിൽ വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു വരുമാനമായി നമുക്ക് പുരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ ഒരു വരുമാനമായി. വെറുതെ പണിയില്ലാന്ന് പിള്ളേരെല്ലാം സ്കൂളിൽ പോയിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ എന്തും ഫ്രീ ആയില്ലേ. നമുക്ക് രാവിലെ എണീച്ചെങ്കിൽ ഒരു 5 മണിക്ക് എണീച്ചെങ്കിൽ തന്നെ നമുക്ക് എല്ലാ പണിയും തീർക്കാം. പിന്നെ അതിൻ്റെ സമയത്ത് ഒരു 10 മണിയാകുമ്പോൾ എല്ലാ പണിയും തീർന്നെങ്കിൽ പിന്നെ ഫ്രീ ആയി. പിന്നെ ഫോൺ നോക്കിയിട്ടെല്ലാം ടൈം കളയുന്ന വൈകുന്നേരം പിള്ളേർ വരുവോളല്ലേ. അപ്പോൾ അങ്ങനത്തെ ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം നമുക്ക് ചെയ്യാം. ഇങ്ങനത്തെ ചെയ്യാം, ഫ്രോസൺ ഐറ്റംസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൈ ആക്കിയിട്ട് ഡെയിലി നമുക്ക് ഷോപ്പിലേക്ക് ഹോട്ടലിലേക്കെല്ലാം കൊടുക്കാം, അല്ലെങ്കിൽ അച്ചാർ അങ്ങനത്തെ എല്ലാം ആക്കിയിട്ടെല്ലാം കൊടുക്കാം നമുക്ക്. പിന്നെ പെരുന്നാളിൻ്റെ അപ്പം ഇല്ലേ, അങ്ങനത്തെ പൊരിയപ്പം അത് ഇതെല്ലാം എല്ലാം ഷോപ്പിലേക്കെല്ലാം ആക്കിയിട്ട് കൊടുക്കുക. നമുക്ക് വിചാരിച്ചെങ്കിൽ പൈസ ആക്കാൻ പുരയിലിരുന്നിട്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കാം. ഇത് ഇറച്ചിയുടെ ഇല്ല കോഴിയുടെ നമ്മൾ ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നതല്ലേ അതിൻ്റെ മസാല, അപ്പോൾ അത് ഉണ്ടാക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരാൾക്ക് കൊടുത്തത്, പിന്നെ ഗോവക്ക് കൊണ്ടുപോകാനുള്ള ഒരാൾക്കൊരു ഇത് ഓർഡർ ഉണ്ടായത് അത്. പിന്നെ അതിന് ശേഷം ഞാനിതാ ഇതാക്കിയിട്ട് അടയാക്കിയിട്ട് ഫ്രോസൺ ആക്കാൻ വെച്ചിന്. അപ്പോൾ ഫ്രോസൺ ആക്കാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ അട ഉണ്ടാക്കിയിട്ടായിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഇട്ടിട്ട് എടുത്തിട്ട് വേണം നമുക്ക് ഫ്രോസൺ ആക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പോവും. നമ്മൾ അതിനെ ഇത് സമൂസ ഷീറ്റ് പോലത്തെ അല്ലല്ലോ, സാധാരണ മറ്റേ ചപ്പാത്തി പരത്തിയിട്ടല്ലേ. അപ്പോൾ ഇത് ലാസ്റ്റ് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞെങ്കിൽ ഇതെല്ലാം ആക്കിയിട്ട് വെച്ചിട്ട് കവറിലെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് ലാസ്റ്റ് പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ ദുബൈക്ക് കൊണ്ടുപോകാനുള്ള വലിയ ഒരു ഓർഡർ കിട്ടിയ ഉപ്പളയിലത്തെ ആ ഓർഡർ ലാസ്റ്റ് പാക്കാക്കി, മുന്നേ പാക്കാക്കിയിട്ട് വെക്കലില്ല ഞാൻ അവർ. അപ്പോൾ അതെല്ലാം ഓർഡറാക്കി പാക്കാക്കിയിട്ട് ലാസ്റ്റ് ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ 125 ഉന്നക്കായി ഉണ്ടായിന്, 100 സമൂസ, 50 റോള്, 50 ഇറച്ചിയുടെ ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഓർഡർ 325 സ്നാക്സ് ഉണ്ടായിന്. മാഷാ അല്ലാ എല്ലാം കൊടുത്ത് അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും വിചാരിച്ചെങ്കിൽ ഇങ്ങനത്തെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. പിന്നെ നോമ്പെല്ലാം വരുന്നുണ്ട്, നല്ല ഓർഡറെല്ലാം കിട്ടും. എല്ലാവരും തുടങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞെങ്കിൽ ഓർഡറെല്ലാം തരണം. അടുത്തുള്ള പെരക്കാരോടും അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനോട് ഫാമിലിനോടെല്ലാം പറഞ്ഞെങ്കിൽ ഇപ്പോൾ നോമ്പിൻ്റെ ടൈമിൽ എല്ലാവരും വേങ്ങുന്ന സമയമല്ലേ. അപ്പോൾ ഒരു പോസ്റ്ററെല്ലാം ആക്കിയിട്ട് സ്റ്റാറ്റസ് ഇടുക, വീഡിയോ പിന്നെ ഗ്രൂപ്പിലെല്ലാം ഇടുക. അപ്പോൾ നമുക്ക് ഓർഡറെല്ലാം കിട്ടും. നമ്മൾ വിചാരിച്ചെങ്കിൽ അങ്ങനെ തന്നു ആവില്ല. പക്ഷെ വിചാരിക്കണം നമുക്ക് ഇന്നെല്ലാം ചെയ്യാൻ കഴിയുമെന്നെല്ലാം വിചാരിച്ചെങ്കിൽ നമുക്കെല്ലാം കഴിയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും ചോദിക്കാനോ ഡൗട്ടെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക, കമൻറ്റ് ഇടുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ.